നമസ്കാരം. വളരെയേറെ പ്രത്യേകതകളുള്ള കേരളത്തിലെ വളരെ ചെറിയ ഒരു സമൂഹമാണ് ക്നാനായക്കാർ. പേർഷ്യയിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെത്തിയ ക്നായി തൊമ്മൻ്റെ പിന്തുടർച്ചക്കാരാണ് ക്നാനായക്കാർ. രണ്ടു കൂട്ടരുണ്ട്, ക്നാനായ കത്തോലിക്കരുമുണ്ട്, ക്നാനായ യാക്കോബക്കാരുമുണ്ട്. ക്നാനായ യാക്കോബക്കാർ ചിങ്ങവനം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. റാന്നിയിലാണ് അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം. ക്നാനായ കത്തോലിക്കർ kottayam ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ചില സ്ഥലങ്ങൾ, ഉഴവൂർ പോലെയുള്ള ചില സ്ഥലങ്ങളിൽ കൂടുതലുമുള്ളത് ക്നാനായക്കാരാണ്. ജൂതന്മാരുടെ കാര്യം പറഞ്ഞതുപോലാണ് ക്നാനായക്കാരുടെ കാര്യവും. അവർ വളരെ ചെറുതാണെങ്കിലും ലോകമെമ്പാടും അവരുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ എല്ലാ രാജ്യങ്ങളിലും ക്നാനായക്കാരുണ്ട്. ക്നാനായക്കാരുടെ കൂട്ടായ്മ ലോകപ്രസിദ്ധമാണ്. എവിടെ ചെന്നാലും ക്നാനായക്കാർ അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കും. യു കെ ക്നാനായ കോൺഗ്രസ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനമുണ്ട്, U K K C A. U കെയിലെ ഏറ്റവും അധികം ആളെ സംഘടിപ്പിക്കാൻ കഴിയുന്നത് ഈ ചെറിയ സമൂഹത്തിനാണ്. അവരുടെ കൂട്ടായ്മയും ഐക്യവും ഏറെ പ്രസിദ്ധമാണ്. അവർക്ക് അവരുടേതായ മതരീതികൾ, ആചാരങ്ങൾ, അത് വിവാഹത്തിനാണെങ്കിലും മരണത്തിനാണെങ്കിലും ഒക്കെയുണ്ട്. ജീവിതം ആഘോഷമാക്കുന്നവരാണ്, പൊതുവെ സൗഹൃദമുള്ളവരാണ്. സ്ത്രീകൾക്ക് മറ്റ് ക്രൈസ്തവ കുടുംബങ്ങളെക്കാൾ കൂടുതൽ പവർ അല്ലെങ്കിൽ സ്വാധീനവും അധികാരവുമുള്ള ഒരു സമൂഹമാണ് ക്നാനായ സമൂഹം. ഞാൻ വളരെ ബഹുമാനത്തോടെയും ആദരവോടെയുമാണ് ക്നാനായക്കാരെ കാണുന്നത്. ക്നാനായ സമൂഹാംഗം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ അവരെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ക്നാനായക്കാർക്ക് അവരുടേതായ കുർബാനയില്ല. അവർക്ക് അവരുടെ പാരമ്പര്യവും രീതിയും ഉണ്ടെങ്കിലും അവർ സീറോ മലബാർ സഭയുടെ ഭാഗമാണ്. സീറോ മലബാർ സഭയിലെ ഒരു രൂപതയായാണ് kottayam രൂപതയെ മാറ്റിയിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ അതേ കുർബാനയാണ് ക്നാനായക്കാർ കുർബാന നടത്തുന്നത്. എന്നിട്ടും സീറോ മലബാർ സഭയിലെ തന്നെ ക്നാനായക്കാരല്ലാത്തവരെ വിവാഹം കഴിച്ചാൽ അവർ സഭയിൽ നിന്ന് പുറത്താകും. ഇതാണ് അവരുടെ രീതി. ഇതിന് പേരിൽ കേസുകളുണ്ട്, തർക്കങ്ങളുണ്ട്, മെത്രാനും വിശ്വാസികളും തമ്മിലുള്ള കേസുകൾ, ഇതൊക്കെയുണ്ട്. ഇത് ഭരണഘടനാ ലംഘനമാണ് എന്ന് പറയുന്നവരുണ്ട്, മൗലികാവകാശ ലംഘനമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ ക്നാനായക്കാരുടെ കൂടാണ്. ഓരോ മതവും ഓരോ സമൂഹവും അവരുടേതായ ആചാരങ്ങൾ കെട്ടിപ്പടുക്കുന്നത് അവരുടെ പാരമ്പര്യത്തിൽ നിന്നാണ്. അതിനോട് യോജിക്കുന്നവർ മാത്രം ആ കൂട്ടത്തിൽ നിന്നാൽ മതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഭക്തർക്കൊപ്പം നിന്നത്. ചില മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയുമ്പോൾ അതിലെന്താ കുഴപ്പമെന്ന് ചോദിക്കാൻ എനിക്ക് കഴിയുന്നതും അതുകൊണ്ടാണ്. ഈ ക്നാനായ സമൂഹത്തിൽ എന്ത് സംഭവിച്ചാലും അവർ അത് വൈകാരികമായി എടുക്കും, അവർക്ക് വളരെ വേദന ഉണ്ടാക്കും. കാരണം അവർ ചെറിയ സമൂഹമാണ്, പരസ്പരം എല്ലാവരും അറിയുന്നവരാണ്. ഈ വിവാഹം കഴിക്കുന്നതൊക്കെ അവരുടെ സമൂഹത്തിനുള്ളിൽ തന്നെ വേണ്ടതുകൊണ്ട് തന്നെ അവർക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാവരും അറിയാം. അവരുടെ ഇടയിൽ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ അത് വലിയ വേദനയായി അവർ പരസ്പരം ചർച്ച ചെയ്യും. അങ്ങനെയാണ് തൊടുപുഴ ചുങ്കത്ത് ഷൈനി രണ്ട് മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്തത് വലിയ വിവാദമായതും വാർത്തയായതും. ഷൈനി ക്നാനായ കുടുംബാംഗമായിരുന്നു. ഷൈനിയുടെ ഭർത്താവും ക്നാനായക്കാരനാണ്. അത്തരത്തിലൊരു മഹാദുരന്തം കൂടി വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഏറ്റുമാനൂർ തന്നെ, ഷൈനിയുടെ വീടിനടുത്തുള്ള ഏറ്റുമാനൂർ തന്നെ, ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിലേക്ക് ചാടി Jismol തോമസ് എന്ന മുപ്പത്തിനാല് വയസ്സുകാരിയും രണ്ട് കുഞ്ഞു മക്കളും, നേഹ എന്ന പേരുള്ള അഞ്ചു വയസ്സുള്ള കുഞ്ഞും പൊന്നു എന്ന് വിളിക്കുന്ന രണ്ട് വയസ്സുള്ള കുഞ്ഞും മരണം തെരഞ്ഞെടുത്തു. ഭയങ്കര സങ്കടകരമായ വാർത്തയാണ്. ക്നാനായ സമൂഹം വലിയ ഞെട്ടലിലാണ്. അവർ ഷൈനിയുടെ മരണത്തിന്റെ ഷോക്ക് മാറുന്നതിന് മുൻപ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായതോടെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് പോലും അറിയാതെ വലിയ വേദനയിലാണ്. പല വാട്സാപ്പ് ഗ്രൂപ്പിലെയും സംഭാഷണങ്ങളൊക്കെ ഞാൻ കേട്ടു. വളരെ സങ്കടത്തോടെ നിരാശയോടെ അവർ ചർച്ച ചെയ്യുന്നു. അവരൊക്കെ പരസ്പരം ചോദിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇത് തടയാൻ നമുക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്? വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യമല്ല, എല്ലാ സമൂഹത്തിലും ഇത് സംഭവിക്കുന്നു. ഇത് കൈകാര്യം ചെയ്യാനായിട്ടുള്ള ശേഷി ഒരു വ്യക്തിയുടെ ജീനുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ജിസ്മോളുടെ കാര്യമെടുക്കുക. Jismol ബഹുമിടുക്കിയായിരുന്നു, മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. മുത്തോലി പഞ്ചായത്തിൽ താമസിച്ചിരുന്ന ജിസ്മോളുടെ പിതാവ് തോമസ് ഇപ്പൊ യു കെ പോയിരിക്കുക. കാരണം ജിസ്മോളുടെ രണ്ട് സഹോദരന്മാരും യു കെയിലാണ്. തോമസ് ഉഴവൂരിൽ ഒരു ടയർ റിട്രേഡിംഗ് കട നടത്തിയായിരുന്നു വർഷങ്ങളായി. ആ മനുഷ്യൻ നന്നായി അധ്വാനിക്കുന്ന ആളാണ്. അയാൾക്ക് എല്ലാവരോടും നല്ല ബന്ധമാണ്. ഉഴവൂർ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ ക്നാനായക്കാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ അദ്ദേഹം വർഷങ്ങളായി ഉഴവൂർ പോയി അദ്ദേഹം ഈ ബിസിനസ് ചെയ്ത് നല്ല നിലയിൽ മക്കളെ പഠിപ്പിച്ചു. രണ്ടുപേർ വിദേശത്താണ്. ജിസ്മോളെ ലോ പഠിപ്പിച്ചു, അവൾ വക്കീലായി. ഇത് മാത്രമല്ല, തോമസിന്റെ ഭാര്യ ലിസി മുത്തോലി പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മുത്തോലി പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ആണ്ടൂർ കവലയിൽ വെച്ച് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് ലിസി മരിച്ചു പോവുകയാണ്. ലിസി മരിച്ചപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ജിസ്മോളെ സ്ഥാനാർത്ഥിയാക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാവുന്നു, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. Jismol പിന്നീട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒരു വർഷം പഞ്ചായത്ത് പ്രസിഡന്റുമാകുന്നു. രാഷ്ട്രീയമൊന്നും ആഗ്രഹിച്ച് വന്നതല്ല, സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതിനിടയിലാണ് വിവാഹം കഴിക്കുന്നത്. ഭർത്താവ് ക്നാനായക്കാരുടെ തന്നെ ആശുപത്രിയായ കാരിത്താസ് ആശുപത്രിയിലെ ഒരുവിധം ഭേദപ്പെട്ട ജോലി ചെയ്യുകയാണ്. ക്നാനായക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കോട്ടയത്തെ കാരിത്താസ് ആശുപത്രി. ഈ കാരിത്താസ് ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് ജിസ്മോളുടെ ഭർത്താവ്. പാലാ കോടതിയിലാണ് Jismol പ്രാക്ടീസ് ചെയ്യുന്നത്. ഹൈക്കോടതിയിലും പോവാറുണ്ട്. പൊതുപ്രവർത്തനമൊക്കെ നിർത്തി. വിവാഹത്തിന് ശേഷം പൊതുപ്രവർത്തനമൊന്നുമില്ല. മക്കളെ നോക്കിക്കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്. ജിസ്മോളുടെ അമ്മായിയമ്മ ക്യാൻസർ രോഗബാധിതയാണ്. അമ്മായിയമ്മയും അമ്മായിപ്പനുടെ ഈ ആശുപത്രിയിൽ പോയിരിക്കുകയായിരുന്നു. അന്നാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാവിലെ വീട്ടിലെ ജോലിക്കാരി വന്നപ്പോൾ നേരത്തെ പറഞ്ഞു വിട്ടു. എന്നിട്ട് മരിക്കാൻ തീരുമാനിച്ചു. ഭർത്താവ് ജോലി സ്ഥലത്തേക്ക് പോയി, കാരിത്താസിലേക്ക് പോയി. അവൾ ആദ്യം മക്കൾക്ക് വിഷം കൊടുത്തിട്ട് കൈഞ്ഞരമ്പ് മുറിച്ച് മരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ മരണമെത്തിയില്ല. മക്കൾ മരിച്ചില്ല, അവൾ മരിച്ചില്ല. അങ്ങനെയാണ് സ്കൂട്ടർ എടുത്ത് ഏറ്റുമാനൂർ പേരൂരെത്തി മീനച്ചിലാറിൻ്റെ അപകടകരമായ ഒരു സ്ഥലത്തേക്ക് എടുത്ത് ചാടുന്നത്. മൂന്നുപേരെയും മരണം സ്വീകരിച്ചു. എന്താണ് പ്രശ്നമെന്നും ആർക്കും അറിയില്ല. ഈ പ്രശ്നത്തിന്റെ വിശദാംശങ്ങൾ പിന്നീട് പുറത്തു വരണം. പക്ഷേ സ്വാഭാവികമായും ഇത്തരം മരണങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബ പ്രശ്നം തന്നെ ഒരു പ്രധാന കാരണമാവും. എല്ലാ കുടുംബങ്ങളും ഇങ്ങനെയൊക്കെ നമ്മുടെ മുമ്പിൽ ചിരിച്ചും കളിച്ചും നിൽക്കുന്നുണ്ടെങ്കിലും ആ കുടുംബത്തിനുള്ളിൽ എപ്പോഴും പ്രശ്നമുണ്ടാവും. ഈ പ്രശ്നം പലരും അറിഞ്ഞെന്ന് വരില്ല. കാരണം കുടുംബത്തിൻ്റെ ഒരു പ്രശ്നം പുറത്തേക്ക് പോവണ്ട എന്ന് പലരും കരുതുമ്പോൾ ആരും അറിഞ്ഞെന്ന് വരില്ല. എന്ന് മാത്രമല്ല, ഈ കുടുംബ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ചില വീഴ്ചകൾ വരും.
ഭാര്യയുടെ ഭാഗത്തും ഭർത്താവിൻ്റെ ഭാഗത്തും ഉണ്ടാവും. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരു വിവാഹമേ കഴിക്കുന്നുള്ളൂ പൊതുവെ. മരിച്ചു കഴിഞ്ഞാലോ വിവാഹമോചനം കഴിഞ്ഞാലോ രണ്ടാമത്തെ വിവാഹം നടക്കുന്നത്. ഈ രണ്ടാമത്തെ വിവാഹത്തിൽ ചെല്ലുമ്പോഴേ ആദ്യത്തെ വിവാഹത്തിൻ്റെ ഗുണം മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ നമുക്ക് മാത്രമുള്ള പ്രശ്നമാണെന്ന് കരുതുകയാണ്. എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണെന്ന് ആരും അറിയില്ല. ഞാൻ പലപ്പോഴും കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്, അപ്പനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾ നിരാശപ്പെടേണ്ട, അതിനേക്കാൾ ഭയാനകമായിരിക്കും അടുത്തുള്ള വീട്ടിലെ വിഷയങ്ങൾ, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈഗോ പരിഹരിക്കാൻ കഴിയാത്തതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ബലം പിടിക്കുന്നു, പ്രശ്നം പരിഹരിക്കുന്നില്ല, ഒരാൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നു. ഇവിടെ എന്താണ് പ്രശ്നമെന്ന് നമുക്കറിയില്ല, നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ അറിയില്ല. പക്ഷേ ഈ Jismol മരണം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അതാണ് സംഭവിച്ചത്. നമുക്ക് ഭർത്താവിനെ കുറ്റപ്പെടുത്താനോ അമ്മായിമ്മയെ അമ്മായിപ്പനെ കുറ്റപ്പെടുത്താനോ കഴിയില്ല. അതൊക്കെ പ്രശ്നം ഉണ്ടാവാം. പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്, എല്ലായിടത്തുമുണ്ട്. അതിനെ അതിജീവിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം എന്ന് തിരിച്ചറിയണം. വാസ്തവത്തിൽ ക്നാനായ സ്ത്രീകൾ അവർ പൊതുവെ മറ്റു സമുദായത്തെക്കാൾ കൂടുതൽ നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീകളാണ്. അവർ അതിനെ അങ്ങനെ കൈകാര്യം ചെയ്യുന്നവരാണ്. പലപ്പോഴും ഈ മരണം സംഭവിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ പരിഹരിച്ചേനെ, ഇടപെട്ടേനെന്ന് പറയും. പക്ഷെ അതിനൊരു അവസരം കിട്ടുന്നില്ല എന്നതാണ്. Jismol എന്തുകൊണ്ട് മരിച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് ഉത്തരമില്ല. അതിന് മറ്റൊരു സാധ്യതയുള്ളത് രണ്ടാമത്തെ കുഞ്ഞിന് രണ്ട് വയസ്സെന്നാണ് പറയുന്നത്. പലപ്പോഴും ഈ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. ആ സ്ട്രെസ്സിനെ മറികടക്കാൻ കഴിയാതെ അവരൊരുതരം മാനസിക സംഘർഷത്തിലേക്ക് പോകാറുണ്ട്. പ്രസവത്തോടനുബന്ധിച്ച് ഇത്തരം രോഗാവസ്ഥയിലേക്ക് മാറാറുണ്ട്. ഇതിനെ വട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അധിക്ഷേപിക്കും. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ അവരെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനുള്ള സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. മനഃശാസ്ത്ര ചികിത്സയാണ് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിൽ വട്ടാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. വലിയ സ്ട്രെസ്സ്. കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഗർഭിണിയാവുന്ന കാലത്ത് പോലും സ്ത്രീകൾ വലിയ സംഘർഷം അനുഭവിക്കണം. അവരുടെ ശരീരത്തിന് ഒരുപാട് മാറ്റം വരും, ഹോർമോൺ ഒരുപാട് മാറ്റം വരും, വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും, രോഗാവസ്ഥയുണ്ടാവും, അവരുടെ പ്രഷറും ഷുഗറും ഒക്കെ മാറും. അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടായാൽ ഇവരുടെ ഉറക്കം നഷ്ടപ്പെടും. ഏതാണ്ട് പതിനെട്ട് ഇരുപത് വർഷം വരെ കുഞ്ഞുങ്ങളെ നോക്കേണ്ട ബാധ്യത ഇവർക്കുണ്ടാവും. ആ കുഞ്ഞുങ്ങളോടുള്ള ഒരു ബോണ്ട്, ഒരു സ്നേഹം, ആ സ്നേഹം മാത്രമാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വേദന അനുഭവിച്ചാണ് കുഞ്ഞുങ്ങളെ ഭൂമിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അതിനുശേഷം എത്ര ദിവസം, സിസേറിനാണെങ്കിലും അല്ലാത്ത പ്രസവമാണെങ്കിൽ എത്ര ദിവസം കഴിയണം ഇവർ നോർമലായി വരണമെങ്കിൽ. അപ്പം ഈ ശാരീരികാവസ്ഥയെ മറികടക്കാൻ പറ്റിയ മാനസികാവസ്ഥ ഇല്ലെങ്കിൽ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാം. എന്താണെന്ന് നമുക്കറിയില്ല. ഇവിടെ സങ്കടമുണ്ടാക്കിയ കാര്യം ഇതൊന്നുമല്ല, എന്തിനാണ് ആ കുഞ്ഞുങ്ങളെ കുരുതി കൊടുത്തത് എന്നതാണ്. ജിസ്മോൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, തൻ്റെ ചുറ്റിനും ഇരുട്ടാണ്, തന്നെ ആരും സഹായിക്കില്ല, സ്നേഹിക്കില്ല, തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ മരണം തിരഞ്ഞെടുത്തു. തെറ്റാണ്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ കുഞ്ഞുങ്ങളെ എന്തിനാണ്, അഞ്ച് വയസ്സും രണ്ട് വയസ്സും മാത്രം പ്രായമുള്ള ആ കുഞ്ഞുങ്ങളെ എന്തിനാണ് മരണത്തിന് വിട്ടുകൊടുത്തത്? അത് ശരിയല്ലല്ലോ. ഇത് തന്നെയാണ് ഷൈനി കാണിച്ച കുറ്റവും. പറയുമ്പോൾ ന്യായമുണ്ട്, ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾ എന്തു ചെയ്യുമെന്ന് ചോദ്യമുണ്ട്. അങ്ങനെയൊന്നുമില്ല. ലോകത്തെ എല്ലാവരെയും സർവൈവ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് ദൈവം ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ സർവൈവ് ചെയ്യാൻ പറ്റും, സാഹചര്യം ഉണ്ടാവണം. മനുഷ്യനെ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് അവൻ്റെ സർവൈവലിൻ്റെ ആധാരമായി വരുന്നത്. അവൻ എങ്ങനെ ജനിച്ചു, അവൻ്റെ സാഹചര്യം എന്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മൂന്ന് പുഴ കടന്നാണ് ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അത് വെള്ളപ്പൊക്ക കാലത്തൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ വലിയ കവുങ്ങിൽ കയറി പാക്ക് പറിക്കുകയും തെങ്ങിൽ കയറി തേങ്ങ ഇടുകയും ചെയ്യുമായിരുന്നു. ഇന്നത്തെ മക്കൾക്ക് ചിന്തിക്കാൻ കഴിയുമോ അതൊക്കെ നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യുന്നത്? അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അവന് തന്നെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ഞാനില്ലെങ്കിൽ ഒന്നുമല്ല എന്ന് തോന്നൽ തന്നെ സ്വാർത്ഥതയാണ്. അതുകൊണ്ട് ദയവായി ഇങ്ങനെ മരണം തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുന്നവരോട് ഒരേ ഒരു അപേക്ഷയോട് മരിക്കാതിരിക്കുക. പക്ഷെ നിങ്ങൾ മരിക്കാനാണ് തീരുമാനിക്കുന്നത്, ദയവായി നിങ്ങൾ മരിക്കുക, മക്കളെ വെറുതെ വിടുക. ഈ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം, ഈ സുന്ദരമായ പ്രകൃതി, മനോഹരമായ ലോകം നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? എന്ത് പ്രശ്നമാണെങ്കിലും നിങ്ങൾ എന്തിനാണ് അവരുടെ ഈ സൗഭാഗ്യം തട്ടിപ്പറിച്ചത്? മക്കൾ അറിഞ്ഞിട്ടാണോ? രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ആ കുഞ്ഞിനറിയാമോ മരിക്കാൻ പോവാന്ന്? അമ്മയെ കുഞ്ഞിനെ കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും കുഞ്ഞ് കരുതുന്നത് നീന്തി കളിക്കാൻ പോവാന്നല്ലേ. അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് പേടി തോന്നിക്കാണും, രണ്ട് വയസ്സുള്ള കുഞ്ഞിന് പേടി പോലും തോന്നില്ല. അപ്പൊ എന്തിനാണ് ഇത്തരം കടുങ്കൈ ചെയ്യുന്നത് എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. ജിസ്മോളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. ആ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ മാലാഖമാരായി മാറട്ടെ. കാരണം അവർ രക്തസാക്ഷികളാണ്, അവർ മാലാഖമാരായി മാറട്ടെ. പക്ഷെ ഇനി ആരും ദയവായി ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പോലും നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടേണ്ടവരല്ല, ഇല്ലാതാവേണ്ടവരല്ല. നമ്മൾ ജീവിതം വേണ്ടെന്ന് വെച്ചാൽ നഷ്ടം നമുക്ക് മാത്രമാണ്. നിങ്ങൾ ജീവിത സംഘർഷത്തിന്റെ ഭാഗമായാണ് മരണം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾ ആ സംഘർഷത്തിന്റെ കാരണക്കാരനെന്ന് വിശ്വസിക്കുന്ന ജീവിത പങ്കാളിക്ക് കൊടുക്കുന്ന വലിയ സഹായമാണ് ഈ മരണം. കാരണം അവർക്ക് വളരെ എളുപ്പം ഇത് മറക്കാം, ഈ സംഘർഷത്തെ മറികടക്കാം, പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കാം. അതുകൊണ്ട് മരണം കൊണ്ട് നമുക്ക് ആർക്കും മറ്റുള്ളവരെ തോൽപ്പിക്കാൻ കഴിയില്ല, നമ്മളെ മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് ആ തീരുമാനം മണ്ടത്തരമാണ്. നമ്മൾ മരിക്കുന്നതോടുകൂടി നമ്മൾ ഇല്ലാതാവുകയാണ്, പതിയെ പതിയെ നമ്മുടെ ഓർമ്മകളും ഇല്ലാതാവുകയാണ്. ഇനി അഥവാ അങ്ങനെ അങ്ങ് തീരുമാനിച്ചാലും ദയവായി കാലിൽ പിടിച്ച് അപേക്ഷിക്കുകയാണ്, ഇത് കേൾക്കുന്ന സകലരോടും, ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലും മക്കളെ കൊലയ്ക്ക് കൊടുക്കരുതേ, അപേക്ഷയാണ്. അവർ ജീവിക്കട്ടെ. ഈ സുന്ദരമായ ലോകത്ത് ജീവിക്കാനുള്ള അവരുടെ അവകാശം എടുത്ത് കളയരുത്, പ്ലീസ്.